ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെ പ്രിയ കൂട്ടുകാരൻ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ, സോറി, ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 3, 3:30 സമയത്താണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇപ്പോൾ അവർ അവിടുന്ന് പോന്നിട്ടുണ്ട്. ഇപ്പൊ സമയം എത്രയാണ്?
7 മണി, 8 മണി.
ആ, 8 മണി. അവരോടൊന്ന് പോന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് പുലർച്ചക്കാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രാവിലെ എണീറ്റപ്പോ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ, എല്ലാവരും കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉപകാരമാവും എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളെ അറിയിക്കാനുള്ള കാരണം യൂട്യൂബിൽ ഇങ്ങനെ നീക്കുമ്പോഴാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ.
കാണൂലത്.
അപ്പൊ ഇതാവുമ്പോ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഞാനൊരു വീഡിയോ ചെറുതാക്കി അങ്ങോട്ട് പോകുമ്പോൾ വിടാന്ന് വിചാരിച്ചു. ഇപ്പൊ അവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, നൗഫലിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്നാലും ഒരു 3, 3:30-ക്ക് എനിക്ക് കുറേ കോള് വന്നിക്കണ്. നൗഫൽ വിളിച്ചിക്കണ്, താഹിർ വിളിച്ചിക്കണ്, ബിലാൽ വിളിച്ചിക്കണ്, എല്ലാരും വിളിച്ചിക്കണ്. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇന്നലെ രാത്രി ഞാനൊരു 1-1:30 മണിക്കാണ് ഞങ്ങളെല്ലാവരും സ്റ്റുഡിയോന്ന് വരുന്നത്. കുറച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു 1-1:30 മണിയായിക്കണ് ഞാൻ സ്റ്റുഡിയോന്ന് വന്നത്. അപ്പൊ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല ഉറക്കത്തിൽപ്പെട്ടിട്ടുണ്ടാവും. ഇന്ന് രാവിലെ സഫ്വാൻ എൻ്റെ അമ്മാന്റെ ഫോണൊക്കെ വിളിച്ചിട്ടൊക്കെയാണ് ഞാൻ എണീറ്റിരിക്കുന്നത്. അപ്പോൾ അവരവിടുന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അവരവിടുന്ന് പോന്നിക്കണെന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ സ്പീഡിൽ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം അപ്ഡേഷൻ ജസ്റ്റ് പറഞ്ഞുതരാന്ന് മാത്രം.
വേറെ ഒരുപാട് കോൾസ് വരുന്നുണ്ട്, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, എപ്പോഴാണ് മയ്യത്തെടുക്കുന്നത്?
കോൾ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരുണ്ട്? ആ, ലോങ്ങിന്ന് ആൾക്കാർ കുറേ അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. ലോങ്ങിന്ന് തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. എവിടെ കറക്റ്റ് വീട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താണ് ഫുള്ള് ചോദ്യങ്ങളാ. അപ്പൊ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലുഹറിന് മുമ്പ് മയ്യത്ത് എടുക്കുന്നതാണ് ഞാനിപ്പോ തായറിനിപ്പോ വിളിച്ചപ്പോ പറഞ്ഞത് കേട്ടോ. അപ്പൊ അത് ഞാൻ അറിയിക്കുകയാണ്. ഇനി ലോങ്ങിന്ന് എവിടുന്നേലൊക്കെ വരാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത്രയും തിരുവനന്തപുരത്ത് നിന്നൊക്കെ വരികയാണെങ്കിൽ എന്തായാലും അല്ലേ എത്ര മണിക്കൂർ എടുക്കും?
എന്തായാലും വേറെ രണ്ടിനത്തുള്ളൂ.
ആ, അത്ര ടൈം എടുക്കും. അപ്പൊ ലുഹറിന് മുമ്പ് മയ്യത്ത് എടുക്കുമെന്നാണ് പറഞ്ഞത്.
6 മണിക്കൂർ
പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ പോന്നോണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാരും ദുആ ചെയ്യുക, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.